വിഷമാവും കേട്ടോ, അമ്മയ്ക്ക് വിഷമം. ശിവ ഗുഡ് കിട്ടിയിട്ടില്ല.
Good good good. Welcome back to our channel. പറയ്.
ഹായ് ഗായ്സ്, അപ്പൊ ഞങ്ങളിപ്പോ എങ്ങോട്ടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് പോണട്ടെ. ശിവനെ സ്കൂളിലേക്ക് വിട്ടു.
ശിവനെ സ്കൂൾ വണ്ടിയിലാക്കി. അത് കാരണം ഇപ്പൊ ഞങ്ങൾ നേരത്തെ ഒക്കെ എനിക്കുണ്ട് കേട്ടാ.
സ്കൂളിലേക്ക് അതെ
ഞാനല്ല, വിന്ദു കുറച്ച് നേരത്തെ എനിക്കുന്നുണ്ട്.
അതെ
അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എനിക്ക് സമയത്തിന് കിട്ടുന്നുണ്ട്. ഉച്ചയ്ക്ക് കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
അതെ. അപ്പൊ
ജീവിതത്തിൽ മൊത്തം ഒരു മാറ്റം വന്നിട്ടില്ലേ പുതിയതായിട്ടൊരു.
ആ അതെ. അപ്പൊ ഞങ്ങളിപ്പോ എങ്ങോട്ടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാ
പക്ഷെ നമ്മളെ പോലല്ലട്ടാ, ചെറുപ്പത്തിൽ നമ്മളെ പോലല്ല ശിവു. നമ്മളൊക്കെ അമ്മയൊക്കെ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ കുറച്ച് എടുക്കട്ടെ, ശിവ ഒരേ എനിക്കാള്.
ആളൊന്നൊരു ചിരി ചിരിച്ചിട്ടാണ് എണീക്കുക ചില ദിവസങ്ങൾ.
ഞാനിപ്പോ ഉറക്കത്തിൽ നിന്ന് എനിക്കുമ്പോ ശിവ കുളിച്ച് സെറ്റായി നിൽക്കണ്ടാവും.
അതെ. അപ്പൊ ചില ദിവസങ്ങൾ മാത്രമാണ് ചെറിയ എണീക്കണില്ല എന്നുള്ളത്. ചില ദിവസങ്ങൾ ചിരിച്ചിട്ടാണ് എണീക്കുക.
അതവള് നേരം വൈകി കിടക്കണ കാരണാട്ടാ.
കാരണം അവൾക്ക് ഇവിടുന്ന് പോകുമ്പോ വണ്ടിയുണ്ട്, വണ്ടിയിൽ പിള്ളേരുണ്ട്. പിള്ളേര് ഭയങ്കര, അവൾക്ക് ഭയങ്കര ഒരു എൻജോയ്മെന്റ് കിട്ടുന്നുണ്ട്, സന്തോഷമുണ്ട്.
യെസ്, വണ്ടിയിൽ ചേച്ചിമാരുണ്ട്, അതെന്റെ ചേച്ചിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ചേച്ചിമാര് ചേട്ടന്മാരൊക്കെ ഉണ്ട്. അതെ. ആ
ചേട്ടന്മാരെല്ലാം അടിപൊളിയാട്ടാ. ചെറിയ പിള്ളേരൊക്കെ ഞങ്ങൾ കയറുമ്പോഴേക്കും ശിവന്റെ ബാഗൊക്കെ മേടിച്ചു വെക്കും.
അപ്പൊ
അതേപോലെ ശിവനെ കൊണ്ട് സീറ്റിലിരുത്തും. ഇവിടെ ഇറങ്ങുമ്പോൾ ശിവനെ കൈപിടിച്ച് ഇറക്കി തരും. അങ്ങനെ
ആ ഒരു കാര്യത്തിലൊക്കെ സെറ്റായ കാരണം കൊണ്ട് തന്നെ ആള് ഭയങ്കര ഹാപ്പിയാണ്. ക്ലാസ്സിൽ പോയാലും ഹാപ്പിയാണ്, അവളുടെ ഫ്രണ്ട് കൂടെ ഉണ്ട്. അപ്പൊ വിഷമിക്കാനുള്ള കാര്യങ്ങളൊന്നും അവൾക്ക് ഇല്ല.
ശിവന് സ്കൂൾ ബസ് എന്ന് പറയാനായിട്ട് സ്കൂൾ ബസ് ഇല്ല സ്കൂളിന്. പ്രൈവറ്റ് വണ്ടികളാണ് സ്കൂളിലേക്ക് ഓടണത്.
അതെ.
അപ്പോൾ നമ്മൾ ശിവ് പോണത് പുഞ്ചിരി ഹോളിഡേയ്സ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ടീമിന്റെ ട്രാവലറിലാണ് പോണത്.
അപ്പൊ ഞങ്ങളിപ്പോ പോണത് എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ മേടിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് നമ്മളെപ്പോഴും നല്ലൊരു ഊണ് കിട്ടുന്ന സ്ഥലം തപ്പി നടക്കാന്നുള്ള വിചാരിക്കാറ്. നമുക്കൊന്ന് ചെയ്ത് നോക്കണ്ടേ.
തപ്പി നടക്കല്ല, അവിടെ കയറി കഴിക്കും.
ആ അതെ, ഞങ്ങളങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പൊ വിചാരിച്ചു
ഞാനെപ്പോഴും ഈ ഊണ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ അവിടെ അടുത്ത കടയിൽ പോയി 50 രൂപയുടെ ഊണ് കിട്ടും. പക്ഷെ ഇവൾക്കത് പറ്റില്ല. ഇവൾക്ക് നല്ല ടേസ്റ്റുള്ള ഊണ് കിട്ടണം. അതിനാണെങ്കിൽ 100-150 രൂപയാണ്.
ആ അത് സാരില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് എന്തായാലും ഊണ് ഒരെണ്ണം സെറ്റ് ചെയ്യാം, മീൻ മേടിക്കണം. എന്തൊക്കെയാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഇഷ്ടമുള്ളത് എനിക്കിഷ്ടമുള്ളതും കൂടിയിട്ട് നല്ലൊരു ഊണ് റെഡിയാക്കണം എന്ന് വിചാരിച്ചിട്ടില്ല. അപ്പം മിക്സ്ഡ് പോണത്.
മിക്സഡ് ഫ്രൈഡ് റൈസ്
അപ്പൊ എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ, മീൻ കിട്ടുമെന്ന് ഒരു ഉറപ്പില്ല എന്നാലും.
ഓരോ ഉറപ്പില്ല.
അപ്പൊ എന്തായാലും പോയി നോക്കണം. ഇനിയിപ്പോ ടൗണിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗണിലേക്ക് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മേടിക്കുകയാണെങ്കിൽ ആ തേങ്ങ പറഞ്ഞിട്ടില്ല. ഞാനേ വണ്ടി കുറച്ചാളവിടെ കിടന്നോട്ടെ എന്ന് വെച്ചിട്ടാ നമുക്കൊരു ടൂ വീലർ നോക്കാനുള്ള പരിപാടിയിലാണ്.
അപ്പൊ എന്തായാലും
കാരണം ഈ കാർ നമുക്ക് നോർമൽ യൂസിന് മുതലാവില്ല അല്ലേ? ഇങ്ങനെ പെട്രോൾ അടിക്കുക ഓടാ, പെട്രോൾ അടിക്കുക ഓടാ, എന്താ കാറ് ഒരിക്കലും ലാഭമല്ല ഗൈസ്. കാറ് നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുക്കാനാണ് നല്ലത്.
പോവാ നമുക്ക്.
അല്ലെങ്കിൽ ഒരു ടൂ വീലർ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അല്ല എന്താ വണ്ടി ഒന്ന് കഴുകാറായിണ്ട്. ആ വേറൊരു സംഭവം ഉണ്ടായി ഗൈസ്. നമ്മുടെ വീൽ കപ്പ് നോക്കിയേ ഊരിപ്പോയി, റണ്ണിങ്ങിൽ പോയി. എല്ലാം മൊത്തത്തിൽ കഴുകാറായിണ്ട്. വീൽ കപ്പ് ഊരിപ്പോയിണ്ട്. അതെവിടെയാണ് പോയെന്ന് എനിക്കറിയില്ല.
കൊട ചുരുക്കാൻ പറ്റില്ല
പിന്നെ നമ്മുടെ പറമ്പിൽ പുല്ലൊക്കെ മുളച്ചു തുടങ്ങിയിട്ടുണ്ട്.
കുട്ടി, കൊട ചുരുക്കാൻ പറ്റില്ല.
പ്രകൃതി രമണിയാണ്, പക്ഷെ കാലെടുത്ത് വെക്കാൻ പേടിയാണ്.
ഇത് ചുരുക്കിയേ,
ഞാൻ ചുരുക്കി കാണട്ടെ.
ഇത് പിടിക്കുന്ന ഫോൺ പിടിക്കും, ചായ പിടിക്കും.
ആവതെന്ന് പറഞ്ഞ സാധനമില്ലേ ഗൈസ്, ഒരു കുപ്പിയറ മൂടി പോലും തുറക്കാൻ പറ്റില്ലേ.
എന്തെന്ത് എന്ത് പറ്റും? ചുരുക്കി വാ പോവാ.
എന്നാ എന്തിന്റെ ഫോണിന്റെ ബാക്ക് ഉണ്ട് ഗൈസ്. പക്ഷെ നല്ല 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 പെർഫോമൻസ് ആട്ടാ.
ഇതിന് കവറ് കിട്ടില്ല. ഇതിന്
ഇത് നമ്മുടെ ഇമ്പോർട്ടഡ് ആണ് ഫോണ്. സാംസങ് S20 എന്നിട്ട് S10e ആണ്.
S10e.
നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ പുറം ലോകങ്ങളിലാണ് ഇത് കാണപ്പെടുന്നതെന്നാണ് ആ ചേട്ടന്മാർ പറഞ്ഞത്. അത് കാരണം അതിന്റെ കേസ് ഇവിടെ കിട്ടാനില്ല.
വല്ല ജീവിയോ?
ഗേറ്റ് പോയി തുറന്നാടി. ഇത് ഓട്ടോമാറ്റിക് ആക്കിയ കൊള്ളാന്നുണ്ട്.
നിന്നെ നിർത്താം ഇവിടെ.
പോവാ. ഹലോ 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 മക്കളെ നോക്കടാ, അവര് വേറെ ഏതോ യൂണിവേഴ്സിലെ ഗൈസ്. എന്നാ പിടിച്ചാൽ ഞാൻ വണ്ടി നിർത്തിയിട്ടപ്പോൾ ഫോൺ എടുത്താട്ടെ ഗൈസ്. അല്ലാണ്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഫോൺ എടുക്കാത്ത ഒരാളാണ് ഞാൻ, അല്ലേ? കോൾ വന്നാലും എടുക്കില്ല. എത്ര എമർജൻസി കോളായാലും ഞാൻ ഫോൺ അങ്ങനെ എടുക്കാറില്ല.
അല്ലെങ്കിൽ എടുക്കില്ല.
അല്ലാത്ത സമയത്ത് ഞാൻ ഫോൺ അഡിക്റ്റാണ്. പക്ഷെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കുന്ന അത്ര നല്ല കാര്യം എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം.
അതെ അതെ, ഫോൺ എടുക്കില്ല.
ഇപ്പൊ ഞാനിപ്പോ കാർ ഓടിച്ച് പോകാൻ നിൽക്കുക. ഞാൻ കാർ ഓടിച്ച് പോകുമ്പോൾ മുമ്പിലുള്ള കാറിന്റെ ഡ്രൈവർ ചിലപ്പോൾ മെല്ലെ പോകുണ്ടാവും. നമ്മൾ എത്ര ഫോൺ അടിച്ചാലും മാറില്ല. എന്നിട്ട് നമ്മൾ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് അയാൾ ഫോണിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത കാര്യം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് മീൻ കിട്ടിയിട്ടാ.
ഓക്കെ,
നമ്മുടെ വീടിന്റെ അടുത്തുള്ള ജംഗ്ഷനിൽ മീനുണ്ട്.
മീൻ മേടിച്ചിട്ടില്ലേ?
അവിടെ ചാള കാണാനുണ്ട് ഗൈസ്. ചാള ആള് നന്നാക്കി കൊടുക്കുന്നുണ്ട്, വെട്ടി ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് ചോദിച്ചു നോക്കാം. ഇനി അതിന് ഫീസ് ഉണ്ടാവോ?
ഉണ്ടാവുമായിരിക്കും ഫീസ്.
ഉണ്ടാവൂലേ? ബാ നോക്കാം. അതുപോലെ നന്നാക്കി ചോദിച്ചത് എടേ
ഇത് വേണ്ട, രണ്ടെണ്ണം മതി.
നല്ല നെല്ലിക്കുണ്ട്. നോക്കട്ടെ, ഇതിലേക്ക് കാണിക്ക്.
എത്രയാണ്?
ഇതിനെത്ര റേറ്റ് വരുന്നത്? കാക്കിലോ 100 രൂപ. ഇതില് ചെറുത് നോക്കി എടുക്കുക, ഏറ്റവും ചെറുത്. തേങ്ങയൊക്കെ വീണെടുക്കണ്ടാ.
അതിന്
കവുങ്ങളൊക്കെ എങ്ങനെ കവുങ്ങളൊക്കെ ഒരു ഒറ്റ ലൈനാക്കി വെച്ചിട്ടുള്ളടി.
ഞാൻ വെച്ചതാ.
ഞാൻ അങ്ങനെ നോക്കാം, തെങ്ങൊക്കെ ലൈന് ലൈനായിട്ടാണ്. ഇതാരും അറിഞ്ഞോണ്ട് വെച്ചിട്ടില്ലാട്ടാ.
നമ്മുടെ വീട്. നമ്മളത് നടന്ന് നടന്ന് ഇവിടെ എത്തി. അടച്ചൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ചുറ്റിപ്പറ്റി നിൽക്കാണ്.
ഇത് വലിയ മര, പക്ഷെ എന്തത് ഉണ്ടാവാത്തെ?
അത് വീണ് പോവാന്നല്ലേ ചേട്ടൻ പറഞ്ഞത്?
ആ അതെന്ത് സംഭവം ഇത്? നല്ല മരം, പക്ഷെ കാര്യമില്ല. ബാ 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 ബാ.
നോക്കിയിട്ട് പോ.
ക്യാമറ ഓണാക്കി വെച്ചോ. വല്ല പാമ്പ് കടിക്കുകയാണെങ്കിൽ ലൈവായിട്ട് കിട്ടും.
പോടാ അവിടുന്ന്.
ഇതിന്റെ ഉള്ളിലൊക്കെ എടുക്കണ്ട. അവിടെ കട്ടിയട്ടെ, ഇത് മതിയില്ലേ?
പഴുത്തത് നോക്കിയേ വെട്ടിയേ ഒരെണ്ണം.
എന്ത്
ഒരെണ്ണം പഴുത്തതും കൂടി വെട്ട്.
എങ്ങനെ അറിയത്? ഇത് കുഴപ്പമില്ല, ഇത് ഉപ്പേരിക്കാൻ സെറ്റാ.
എനിക്കറിയില്ല, അത് വെട്ടി. ആ ആ
കട്ടിട്ടെ, എന്നാ പിടിച്ചോ. അമ്മ അയ്യോ, അത് മറിയാണ്ടൊരു വെട്ട് കിട്ടിടി.
അതിട് വിടുന്ന ആ വലുതിട്.
ഇത് അയ്യോ
ഇട്ടാ മതി, മുറുക്കി. ആ കൊതുക് കടിക്കണ്ട കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ, ജിമ്മിലേക്ക് പോകുന്ന സാധനം എന്താ സീനി
കാക്ക വെളിച്ചെണ്ണ വെച്ചേരാ.
ചട്ടുമിയ.
എടുത്തങ്ങോട്ട് നടക്ക് കുമാരേട്ടാ.
അയ്യോ, ഇതെന്ത് ചെറിയ സൂപ്പർ മീനായിരുന്നു. ഓ കാര്യം പറയട്ടാ, ഇത് കാര്യം പറയുന്ന
അത് പോവും. ആണ് ഡ്രൈ ക്ലീനിങ് കൊടുക്കാം. കണ്ണിമാങ്ങ ഉണ്ട്, കണ്ണിമാങ്ങ നല്ല രസം അവിടെ കിട്ടതേ നിൽക്കണത്.
ഇതൊന്ന്
ആ കൊതു കടിച്ചിട്ട് വയ്യ.
പുറത്തങ്ങനെ അതിന്റെ പക്ഷേ ഒടുക്കത്തെ വെയിറ്റാ ഗൈസ്. അമ്മേ ഇല്ലേ, അയ്യോ കൈ നോക്കിയേ, ഓട്ടക്കൈ.
അപ്പൊ എൻ്റെ ഇപ്പൊ കാട്ടിത്തരാം.
അയ്യോ, what is this? ചക്ക കടിച്ചു ഗൈസ്.
എന്താ നോക്കിയേ?
ഈ ചക്ക വെട്ടാൻ നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ലേ? മറ്റേ ചക്കനെ വെട്ടിയപ്പോഴേ അബദ്ധത്തിൽ ഇവിടെ ഒരു വെട്ട് കിട്ടി. അബദ്ധത്തിൽ വെട്ട് കിട്ടി കൊലപാതകം. ഇത് എന്നെ കണ്ടപ്പുണ്ടാക്കിയ പോലെ ഉണ്ടല്ലോ. പണ്ടൊക്കെ സിമ്പിളായിട്ട് പറിക്കാറുണ്ട്, അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം മറന്നു.
അതെ അതെ.
ഉഫ്, ഇത് കഷ്ടപ്പെട്ട് പറിച്ചതാ, ടേസ്റ്റ് കൂടും.
അശ്ശോ, എനിക്ക്
അരിവളല്ലേ വെക്കണല്ലേ?
നീ ഇന്ന് തിന്നണ്ടാട്ടാ സാധനം. ഗൈസ്, ഞാനിപ്പോൾ ഇവിടെ ചാള വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ പലിഞ്ഞി കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്
ഓരോരുത്തരുടെ നാട്ടിൽ ഓരോന്നാ, ഓരോരുത്തരുടെ നാട്ടിൽ പിള്ളാന്നൊക്കെ വിളിക്കും.
പലിഞ്ഞി. മീൻ മുട്ട,
അമ്മേ, ആ അങ്ങനെയൊക്കെ പറയും.
മീൻ്റെ വാവ.
ചിലർ വേറെന്ത് പറയില്ല, കടിച്ച് പറിക്കട്ടെ.
എനിക്ക് കുറച്ച് തുണികളൊക്കെ അലക്കാണ്ട് സോപ്പ് പൊടി മേടിച്ചിട്ട് പോകാൻ മറന്നു പറയും.
ഇപ്പം എല്ലാവരും മറ്റേ സാധനത്തിമല്ലേ, ഇതല്ല,
ഇത് വെട്ടുകത്തി വെച്ചിട്ടാ കണ്ട ഗൈസ്.
അത് മൂർച്ചയില്ലാത്തത്.
അതെ
പകുതി മാൻ പവറിലാ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചോറുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഞങ്ങൾ ഷോർട്സിന് വേണ്ടിയിട്ട് ചെറിയ റീൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ നമ്മൾ എടുത്തു വെച്ചു. ലോങ് വീഡിയോയ്ക്ക് മറന്നു പോയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചു ഗൈസ്. അപ്പോൾ ഇതേ ചമ്മന്തിയും കൈപ്പയ്ക്കുപ്പേരിയും പിന്നെ മീൻകറിയും പിന്നെ മാങ്ങച്ചാറും പിന്നെ എന്തൊക്കെയാണെന്നറിയോ, മീൻ വറുത്തതും പിന്നെന്താ മുട്ട ഓംലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു ഞങ്ങളിതേ വിശ്രമിക്കാൻ പോവാണ് ഗൈസ്. വയ്യ.
രാവിലെ രാവിലെ എണീറ്റപ്പോൾ തുടങ്ങിയിട്ടുള്ള ഓട്ടം. അപ്പോൾ അത് നേരത്തെ എണീറ്റ് നേരത്തെ തുടങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഉച്ചത്തെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. കുറച്ച് കഴിഞ്ഞ് ഇനി ശിവുവിനെ കൊണ്ടുവരാൻ പോകേണ്ട ടൈമാവും. പിന്നെ അങ്ങോട്ട് പോവും, നടക്കണം അങ്ങോട്ട്. അതുവരെ ഒന്ന് റെസ്റ്റ് എടുക്കണം. പിന്നെ തുണികൾ അലക്കാണ്ട്, പിന്നെ ശിവുവിൻ്റെ യൂണിഫോം കഴുകാനുണ്ട്. അതൊക്കെ സെപ്പറേറ്റ് നമ്മൾ അലക്ക് കല്ലുമ്മ തന്നെ കഴുകണം. ബാക്കിയൊക്കെ വാഷിംഗ് മെഷീനിലിടും.
ഗൈസ്, അപ്പം നമ്മുടെ ശിവമോള് തന്നെ സ്കൂള് വിട്ട് വന്നു കേട്ടോ. തിണ്ടാപ്പി രാവിലെ നോക്കതാ. ഏയ്, വണ്ടിയിൽ ഇരുന്നിട്ടേ വേടന്റെ പാട്ട് പാടാൻ ഇരുന്നിട്ട് ഉപ്പുതൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിന്റെ മിന്നല് കൊണ്ട് നൂല് അമ്മാമ്മക്ക് ഇഷ്ടം അത്ര വേടനെ ഇതൊക്കെ പറയുന്നിരിക്കവിടെ.
ശിവുവിൻ്റെ, എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ വേടനെ ഇഷ്ടം, വേടൻ്റെ പാട്ടുകളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇവർ രണ്ടാളിരുന്നിട്ടുള്ള പാടലും ആളുടെ വീഡിയോസ് ഇരുന്ന് ടിവിയിൽ കാണലും. അപ്പം അതിങ്ങനെ ഇരുന്ന് പറഞ്ഞു ഇത്ര വണ്ടിയിലിരുന്നിട്ട്. ശിവ ഇന്ന് ഫുഡ് കഴിച്ചാ നോക്കട്ടെ. എന്നും അതെ, ഫുഡിൻ്റെ ബാഗ് തുറക്കണതൊരു ചടങ്ങായി. നോക്കാം, നല്ല മഴ വരുന്നുണ്ട് ഗൈസ്.
ഇല്ലല്ലേ? എങ്ങനെയാണ്? അയ്യോ, ഇതെന്താ ഇത് കഴിക്കാത്തത്? നിനക്ക് വേണ്ടത് അച്ഛൻ തിന്നട്ടെ.
ബദാമാണോ ശിവന് ഇഷ്ടപ്പെടാത്ത? ബാക്കിയെല്ലാം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്ക് കൊടുത്തു വിട്ട സ്നാക്സ് മൊത്തം കഴിച്ചിട്ടുണ്ട്. ബദാം കുറച്ച്.
എനിക്ക് തരാറില്ല. ഇത് വിട്ടെടുത്ത് വെക്കണേ.
അതെ, നിലത്ത്.
അച്ഛൻ നോക്കി വെയിറ്റ് ഉണ്ട്, കഴിച്ചിട്ടില്ലാന്നുണ്ട്.
കഴിച്ചിട്ടില്ലേ പൊന്നോ?
കഴിച്ചിട്ടില്ല.
അമ്മയ്ക്ക് വിഷമാവും കേട്ടോ, അമ്മയ്ക്ക് വിഷമം. എൻ്റെ പൊന്നു നല്ല കുട്ടിയാ, എൻ്റെ മോൻ കഴിക്കുന്ന അമ്മയ്ക്കറിയാം.
എന്തൊരു പഞ്ചസാരയുടെ കുത്ത്. എല്ലാം കഴിച്ചിട്ടുണ്ട്.
നോക്കട്ടെ, അതിലത്തെ നോക്കട്ടെ.
അതിലൊന്നുമില്ല.
സത്യം ശിവ കഴിച്ചില്ലേ മുഴുവൻ?
തണ്ണിമത്തം കഴിച്ചാ? അയ്യോ,
ശിവ കഴിച്ചു മുഴുവൻ. അപ്പൊ ഇഡ്ഡലി ദോശ ഇതൊക്കെയാണ് ആൾക്കിഷ്ടം. ചപ്പാത്തി ഇഷ്ടം. ഇന്നലെ കണ്ടില്ലേ ചപ്പാത്തി പകുതി കഴിച്ചിട്ട് വന്നു, പകുതി കഴിക്കാണ്ട് അവിടെ വെച്ചു. ഇതൊക്കെ വീട്ടിൽ വന്നാലേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു ഇന്നലെ വന്നപ്പോൾ. ബദാം കഴിക്കില്ലേ കണ്ടില്ലേ, ഇന്നലെ കഴിക്കണ്ടായിരുന്നു. ഓരോ ദിവസം ഓരോ സ്വഭാവമാണ്.
ഇതെങ്ങനെ ഇതിൻ്റെ സെറ്റ് ചെയ്യണം? ആ, ഇങ്ങനെ. എന്നിട്ട് ഇതിങ്ങനെ.
പരമാവധി കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കൊടുത്തു വിടാം തന്നെ അല്ലേ?
വേണ്ട അല്ലേ?
ഇപ്പം അവൾക്ക് ചോറുണ്ടെങ്കിൽ ചോറിന് പപ്പടം വേണം, എരിവൊന്നും പറ്റില്ല.
ജോബി
അല്ലെങ്കിൽ പിന്നെ പയറ് കഞ്ഞിയാണ് ഇഷ്ടം.
സ്കൂൾ വിട്ടമ്മ,
ഏ
സ്കൂൾ വിട്ട.
<laughs>
ഇന്നെന്തൊക്കെ പഠിച്ചേ?
ശിവു.
ഇന്നത്തെ മണിക്ക് എത്തിയത് നോക്കിയാ?
ആ, 4:11.
നാലെന്താ? 11.
വേണ്ട, മഴ പെയ്യണില്ലല്ലോ. ഇന്ന് ചൂടി പോയില്ലേ?
ഇതാണെങ്കിലോ?
ശിവന്റെ വീഡിയോ കാണണ ശിവ. ശിവ ഗുഡ് കിട്ടിയിട്ടില്ല.
അയ്യോ, good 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 പറയും.
ശിവ എന്നൊക്കെ എഴുതി പഠിച്ചു. സ്റ്റാർ കിട്ടിയിട്ടുണ്ട് ശിവന്. ശിവ പഠിച്ചു തുടങ്ങിട്ടാ. ആ, ശിവ നന്നായി എഴുതി പഠിച്ചിട്ടുണ്ടെന്നല്ലേ പൊന്നാ?
ടീച്ചർ പറഞ്ഞു, ഇത് മാത്രം എഴുതിയാ മതിയെന്ന്.
ഇനി നമുക്കിന്ന് എഴുതി പഠിക്കണ്ടേ? ഇതുപോലെ. ഇത് രണ്ടെണ്ണം കൂടി ഇരിക്കണ കണ്ടില്ലേ? ശിവ.
അപ്പൊ ഇതെന്താ? നിന്റെ കുഞ്ഞാന്റെ
ഇതും കൂടെ എടുത്തേ.
ഗൈസ്, അപ്പോൾ ശിവു സ്കൂളിൽ നിന്ന് ഓൾറെഡി എ എന്ന് എഴുതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് ശിവുവിനെ കൊണ്ട് ഒന്നും കൂടി എഴുതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ശിവുവിന് ഗുഡ് ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ടീച്ചർ ഒന്ന് ഗുഡ് ഇട്ട് കൊടുത്ത് സ്റ്റാർ ഗുഡ് മിണ്ടാണ്ടിക്കൊന്ന് ഗുഡും സ്റ്റാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഗുഡ് നൈറ്റ്.
ശിവു എഴുതിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മോള് നല്ല കുട്ടിയായിട്ട് പഠിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നല്ല രസത്തിൽ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി. ഒരു സമാധാനം ഉണ്ട് അത് കാരണം കൊണ്ട്. അപ്പോൾ ദേ ശിവു ദേ വീണ്ടും ഇവിടെ വന്നിട്ട് വീട്ടിലേക്ക് വന്നിട്ടും എന്ന് എഴുതിപ്പിച്ചു.
മതിയോ?
ശിവു, ശിവു ഇന്ന് എന്തൊക്കെയാ പഠിച്ചേ? ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചേ ശിവു?
ഇല്ല. ഇല്ല.
ടെക്സ്റ്റ് ബുക്കിൽ അമ്മ കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു തന്നില്ലേ? ടോയ്സിന്റെ പിക്ചേഴ്സ് പഠിച്ചാ?
പഠിച്ചു.
ആ, നമ്മൾ പഠിച്ചു അല്ലേ? നമ്മൾ പിന്നെ ലെറ്റർ ഒന്നും കൂടി വീട്ടിൽ വന്നിട്ട് എഴുതി. ഇനി ഫോർ ലൈൻ കോപ്പിയും കൂടി എഴുതാണ്ട്.
ഈ അമ്മയെ കൊണ്ട് തോറ്റു. മുഴുവൻ.
ആ, മുഴുവൻ എഴുതണം. അല്ലെ മിസ്സിനെ വിളിച്ചിട്ട് പറയാം, തൃശ്ശിവയ്ക്ക് എഴുതാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയാം. പറയണാ?
ഈ അമ്മ
ശിവക്കുട്ടി കുഴപ്പമില്ലാണ്ട് പഠിക്കണ്ടല്ലോ. എൻ്റെ കുട്ടി കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ നന്നായി പഠിക്കുന്നുണ്ട്. ആ, ഇപ്പം തന്നെ എഴുതണ്ട, കുറച്ച് കഴിഞ്ഞിട്ട്.
പൊളിയായിട്ട് പഠിക്കണ്ടല്ലേ, പെട്ടെന്ന് ക്യാച്ച് ചെയ്യണ്ടാവും. അല്ലേ ശിവ?
അമ്മ ഒന്നും പറയുന്നില്ല. നന്നായിട്ട് മര്യാദയ്ക്ക് പോയാൽ മതി. ഇപ്പം നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്, കുറച്ച് കഴിഞ്ഞാൽ മടി വരുമോന്നൊന്നും അറിയില്ല. അപ്പം എന്തായാലും ഞങ്ങൾ പുറത്തേക്കൊന്ന് പോവാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ സന്ധ്യ ആയിട്ടുണ്ട്, സന്ധ്യ ആയിട്ടുണ്ട്. ഞങ്ങൾ പുറത്തേക്കൊന്ന് പോവാണ്.
പെൻസിൽ ബോക്സ് കാണിച്ചു കൊടുക്കണ്ടേ?
അത് കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ എപ്പോഴും.
ഇല്ലല്ലോ.
കാണിച്ചു കൊടുത്തിട്ടുള്ളതല്ലേ?
ഇതാ ഈ സ്വിച്ച് ഇതാ ഇതുപോലെ ഉണക്കി ഇത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാനായിട്ട്. അപ്പോൾ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay guys, bye.